തെക്കൻ ഗാസയിൽ സഹായ വസ്തുക്കളുമായി പോയ ഒരു ട്രക്ക് ഹമാസ് സൈനികർ കൊള്ളയടിക്കുന്നതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അമേരിക്കൻ സെൻട്രൽ കമാൻഡാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഒക്ടോബർ 31-ന് വടക്കൻ ഖാൻ യൂനിസിന് സമീപമാണ് ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിരീക്ഷിക്കുകയായിരുന്ന ഒരു അമേരിക്കൻ MQ-9 ഡ്രോണിലാണ് ഈ ദൃശ്യങ്ങളൊക്കെ കിട്ടിയത്. ട്രക്കിൻ്റെ ഡ്രൈവറെ റോഡിൻ്റെ മീഡിയനിലേക്ക് മാറ്റിയ ശേഷം അദ്ദേഹത്തെ ആക്രമിച്ച് ട്രക്കും അതിലുണ്ടായിരുന്ന വസ്തുക്കളും മോഷ്ടിച്ചു. ഡ്രൈവറുമായി പിന്നീട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നും അയാൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് അറിയില്ലെന്നും അമേരിക്കൻ സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. കൊള്ളയടിക്കപ്പെട്ട ട്രക്ക് അമേരിക്കയുടെ അന്താരാഷ്ട്ര പങ്കാളികളിൽ നിന്ന് ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹന വ്യൂഹത്തിൻ്റെ ഭാഗമായിരുന്നു. ഏകദേശം 40 രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു കേന്ദ്രം അമേരിക്കയുടെ കീഴിൽ ഗാസയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗാസയിലേക്കുള്ള മാനുഷിക, ലോജിസ്റ്റിക്കൽ, സുരക്ഷാ സഹായങ്ങൾ ഏകോപിപ്പിക്കുകയും യുദ്ധാനന്തര ഗാസയിലെ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഒട്ടേറെ സഹായ ട്രക്കുകൾ ദിവസേന ഗാസയിലേക്ക് പ്രവേശിക്കുന്നു എന്നും എന്നാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇത്തരം ശ്രമങ്ങളെ പുറകോട്ട് അടിക്കുന്നുവെന്നും സെൻകോം പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അന്താരാഷ്ട്ര പങ്കാളികൾ ഗാസയിലേക്ക് പ്രതിദിനം 600-ൽ അധികം ട്രക്ക് വാണിജ്യ സാധനങ്ങളും സഹായങ്ങളും എത്തിച്ചിരുന്നു. ഗാസയിലെ സാധാരണക്കാർക്ക് മാനുഷിക സഹായവുമായി പോയ ട്രക്ക് ഹമാസ് കൊള്ളയടിച്ചെന്നും ആ സംഭവത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പറഞ്ഞു. ഗാസയിലെ ജനങ്ങൾക്ക് അത്യാവശ്യമായി ലഭിക്കേണ്ട മാനുഷിക സഹായം ഹമാസ് ഇപ്പോൾ നിഷേധിക്കുകയാണെന്നും റൂബിയോ എക്സിൽ എഴുതിയിട്ടുണ്ട്. നിരപരാധികളായ സാധാരണക്കാർക്ക് സഹായം നൽകാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ ഇത്തരം കവർച്ചകൾ ദുർബലപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടി ഹമാസ് ആയുധം താഴെ വെച്ച് ഇങ്ങനെ കൊള്ളയടിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഗാസ സഹായത്തിനുള്ള കേന്ദ്രമായി തെക്കൻ ഇസ്രായേലിൽ ഒക്ടോബർ 17-ന് CMCC തുറന്നിരുന്നു. എന്നാൽ ഈ ട്രക്കുകളൊക്കെ കൊള്ളയടിക്കുന്നത് ഇസ്രായേൽ സൈനികരുടെ പിന്തുണയുള്ള ചില സംഘങ്ങളാണെന്നാണ് ഹമാസ് വൃത്തങ്ങൾ പറയുന്നത്. അതേപോലെ വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും പലസ്തീനികൾ നേരിടുന്ന ആക്രമണങ്ങൾക്ക് ഒരു കുറവുമില്ല എന്നും പറയുന്നു. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലും പലസ്തീനികൾക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഒലീവ് വിളവെടുക്കുന്നതിനിടെ കർഷകരും വിളവെടുപ്പുകാരും ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ ഫറാദ ഗ്രാമത്തിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ 2 കാറുകളും കോഴി വളർത്തൽ കേന്ദ്രവും കത്തിച്ചതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ജെറുസലേമിലെ ജാബയിലാണ് മറ്റൊരു ആക്രമണം നടന്നത്. അവിടെ താമസിക്കുന്ന ബദൂനികളുടെ സ്വത്തുക്കൾക്ക് കുടിയേറ്റക്കാർ തീയിട്ടതായി പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ കുടിയേറ്റക്കാരുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണെന്നും എല്ലാ ദിവസവും ഈ അക്രമം നടക്കുന്നതായും എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്.